ലോകത്തിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഏതായിരുന്നു? Samsung, L G, Motorola, Nokia. ഉത്തരം മോട്ടോറോള. വിരൽ കൊണ്ട് തൊട്ടാൽ അണുബാധ ഉണ്ടാവുന്ന ഒരു മനുഷ്യഭാഗം? നഖത്തിനിടയിൽ, കക്ഷത്തിൽ, മുടിക്കുള്ളിൽ, പാദത്തിൽ. ഉത്തരം നഖത്തിനിടയിൽ. മറവി രോഗം നിയന്ത്രിക്കുന്ന അരിയുടെ നിറം? മഞ്ഞയരി, ചുവപ്പരി, ബ്രൗൺ അരി, വെള്ളയരി. ഉത്തരം ബ്രൗൺ അരി. ഏറ്റവും കൂടുതൽ പാട്ടുകൾ ഉള്ള പഴം? ആപ്പിൾ, മുന്തിരി, വാഴപ്പഴം, ചക്ക. ഉത്തരം വാഴപ്പഴം. ശത്രുക്കൾ വരുന്നത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുന്ന പക്ഷി? പ്രാവ്, പൊന്മാൻ, താറാവ്, മയിൽ. ഉത്തരം മയിൽ. ദിവസവും കഴിച്ചാൽ പ്രമേഹം കുറയുന്ന ഇല? പുതിന, തുളസി, കറിവേപ്പില, വേപ്പ്. ഉത്തരം തുളസി. മരിച്ച ഒരു സ്ത്രീയുടെ ഏറ്റവും താമസിച്ചഴുകുന്ന ശരീരഭാഗം? ശ്വാസകോശം, ഹൃദയം, ഗർഭപാത്രം, കണ്ണ്. ഉത്തരം ഗർഭപാത്രം. ഏറ്റവും കൂടുതൽ പുകവലിക്കാരുള്ള രാജ്യം? Sudan, Nauru, China, India. ഉത്തരം നൗറു. ഒട്ടകത്തിന് വേണ്ടി ഹോട്ടൽ റൂമുകൾ തുറന്ന രാജ്യമേത്? Iran, Saudi, Brazil, Iraq. ഉത്തരം സൗദി. ഫ്രിഡ്ജിലെ ദുർഗന്ധത്തിന് ഏറ്റവും ഫലപ്രദം? വെളിച്ചെണ്ണ, അപ്പക്കാരം, ചൂടുവെള്ളം, കർപ്പൂരം. ഉത്തരം അപ്പക്കാരം. സ്ഫോടന സാധനങ്ങളുടെ മണം തിരിച്ചറിയുന്ന ജീവി ഏത്? അണ്ണാൻ, കണവ, തേനീച്ച, പുഴു. ഉത്തരം തേനീച്ച. നാൽപ്പത് വയസ്സുവരെ വികസിച്ച് പിന്നീട് ചുരുങ്ങുന്ന അവയവം? ഹൃദയം, ചെവി, തലച്ചോർ, കണ്ണ്. ഉത്തരം തലച്ചോർ. തെരുവ് നായ്ക്കൾ ഒന്നും തന്നെ ഇല്ലാത്ത ആദ്യ രാജ്യമേത്? Netherlands, Mauritius, Switzerland, Germany. ഉത്തരം നെതർലൻഡ്. ഏറ്റവും ആരോഗ്യപരമായ ചോക്ലേറ്റ് നിറം? ബ്രൗൺ, വെള്ള, കറുപ്പ്, ക്രീം. ഉത്തരം കറുപ്പ്. മനുഷ്യത്വം ഒട്ടും ഇല്ലാത്തവരുടെ നക്ഷത്രം? ആയില്യം, മൂലം, അനിഴം, അവിട്ടം. ഉത്തരം അനിഴം. Thanks for watching. Please subscribe.